2024 ജനുവരി 5. സമൃദ്ധിയുടെ 'അമ്മ. ബിയാഗിയോ ഓർലൻഡോ നത്താലി എന്ന അവിശ്വാസിയായ ചെറുപ്പക്കാരനായ ആട്ടിടയന് 1641 ഒരു വസന്തകാലത്തിൽ പരിശുദ്ധ കന്യകാമറിയം പ്രത്യക്ഷപ്പെട്ടു. അവൻ വളരെയധികം ഭയപ്പെട്ടുകൊണ്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുവാൻ ശ്രമിച്ചു. അപ്പോൾ പരിശുദ്ധ കന്യകാമറിയം വിളിച്ച് അവനെ ധൈര്യപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, ഞാൻ സ്വർഗരാജ്ഞിയാണ്. ദുരിതമനുഭവിക്കുന്ന മനുഷ്യരുടെ അവസ്ഥയിൽ ഞാൻ വേദന അനുഭവിക്കുന്നു. അതിനുശേഷം പരിശുദ്ധ കന്യകാമറിയം അവനോട് പറഞ്ഞു, ഒരു പള്ളി പണിയുകയും ഗ്രാമത്തിലെ പുരോഹിതനോട് മറ്റു ജനങ്ങളെയും കൂട്ടി ആ പള്ളിക്ക് ചുറ്റും പ്രദക്ഷിണം വയ്ക്കുവാൻ പറയുകയും ചെയ്യുക. ആ സ്ഥലത്ത് വച്ച് തന്നെ ബിയാഗിയോ മാനസാന്തരപ്പെടുകയും ധാരാളം വിശ്വാസികൾ അവിടെ പോകുകയും ചെയ്തു. ആദ്യത്തെ ദേവാലയം കത്തി നശിച്ചു. പിന്നീട് പണിത ദേവാലയത്തിൽ ധാരാളം തീർത്ഥാടകർ ഒഴുകിയെത്തുന്നു. പ്രിയപ്പെട്ടവരെ, ബിയാഗിയോ ഓർലൻഡോ നത്താലി എന്ന അവിശ്വാസിയായ ചെറുപ്പക്കാരനെ പരിശുദ്ധ കന്യകാമറിയം വിശ്വാസത്തിലേക്ക് നയിച്ചതുപോലെ വിശ്വാസമില്ലാത്ത ജനങ്ങളെ വിശ്വാസത്തിലേക്ക് നയിക്കുവാനുള്ള കൃപാവരം നൽകി അനുഗ്രഹിക്കണമേ എന്ന് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കാം.
നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.